aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏദൻ ഗാർഡൻ.
വരാനിരിക്കുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ വിജയം ഉറപ്പിക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് മുൻ M L A P V Anvar. Pinarayi വിജയന്റെ ഭരണത്തെ തോൽപ്പിക്കാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്നും പി വി അൻവർ പറഞ്ഞു. യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളെയും സന്ദർശിക്കുക മര്യാദയാണെന്നും അടുത്ത രണ്ട് ദിവസത്തിനകം അവരെ കാണുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്നലത്തെ ചർച്ച, ഒന്നാം ഘട്ട ചർച്ച യു- കോൺഗ്രസ് ലീഡർഷിപ്പുമായി കഴിഞ്ഞു. അവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ കൃത്യമായി പറഞ്ഞു. വളരെ സ്നേഹപൂർവ്വം, വളരെ ഗൗരവപൂർവ്വം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അവർ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞത് രാഷ്ട്രീയമാണ്. പിണറായിസത്തെ അവസാനിപ്പിക്കാനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളെ കുറിച്ചാണ്, അതിൽ ഞങ്ങളുടെ കാഴ്ചപ്പാടുകളെ കുറിച്ചാണ്. അതുകൊണ്ട് ഞങ്ങൾ കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പ്രത്യക്ഷമായി പിണറായിസത്തിനെതിരെ ഒരു പോരാട്ടം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഗുണഗണങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളത്. അതിനുള്ള ചില കാര്യങ്ങൾ മറുപടി അവർ നൽകിയിട്ടുണ്ട്. അവർക്കിനി യു ഡി എഫ് ലീഡർഷിപ്പുമായി സംസാരിക്കണം, കോൺഗ്രസ് ലീഡർഷിപ്പുമായി സംസാരിക്കണം. അതിനുശേഷം അതിന്റെ മുകളിൽ ഒരു തീരുമാനമുണ്ടാകും. ഒരു കാര്യം വളരെ വ്യക്തമായി ഇന്നലെ പറഞ്ഞു, വീണ്ടും ആവർത്തിച്ച് പറയുന്നു, നിലമ്പൂരിൽ പിണറായിസം അവസാനിക്കണം. അത് കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെയും ബാധിക്കുന്ന ജനവികാരമായി മാറണം. അത് അതിനു വേണ്ടിയിട്ടാണല്ലോ ഞാൻ രാജിവെച്ചത്. എനിക്ക് എന്തിനാ രാജിവെക്കേണ്ട കാര്യം?
അല്ല, അതുപോലെ തന്നെ ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് ആയിട്ട് തന്നെ യു ഡി എഫിന് ഒപ്പം ചേരാനുള്ള ആവശ്യമാണ് ഉന്നയിച്ചിട്ടുണ്ടോ?
അല്ല, പൊതുവായിട്ടുള്ള ഞാൻ അതാ പറഞ്ഞത്, അത് ഒരു എന്താ പറയാ, വളരെ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ചർച്ചയാണ്. അതിലെ കാര്യങ്ങൾ ഇപ്പൊ വെളിപ്പെടുത്താൻ നമുക്ക് സാധിക്കില്ല. ആ ചർച്ചയെക്കുറിച്ച് ഇത്രേ പറയാൻ സാധിക്കുള്ളൂ. പക്ഷേ നിലമ്പൂരിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വിജയത്തിന് വേണ്ടി ജനങ്ങളോട് നമ്മൾ തുറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾ, അവിടുത്തെ വികസനവുമായി എന്തൊക്കെ തടസ്സങ്ങളാണ്. ഇരുപത്തി പതിനാറ് ഇരുപത്തിയൊന്ന് ഗവൺമെന്റിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് ഗവൺമെന്റിൽ പി എം റിയാസ്, മുഹമ്മദ് റിയാസ് മരുമകൻ അധികാരത്തിൽ വന്നതിന് ശേഷം എന്നെ തടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് റിയാസ് എങ്ങനെയാണ് തടയിട്ടത് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട് ആ തെരഞ്ഞെടുപ്പിൽ. നിങ്ങളൊന്നും കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. അപ്പോ ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. റിയാസ് അധികാര കേന്ദ്രമായി മാറിയതിനു ശേഷം എന്നെ തടുക്കുക എന്നതിന് ആദ്യമായിട്ട് റിയാസ് ഉപയോഗിച്ചത് നിലമ്പൂരിലെ ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിലെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ എന്താണ് മാർഗം? ഇപ്പോ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വികസനം, അവിടെ നടന്ന മുഴുവൻ പ- പണികളും പതിനാറ് ഇരുപത്തി ഒന്നിൽ നടന്നാണ്. ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറിന് ശേഷം അഞ്ച് പൈസ നിലമ്പൂരിലേക്ക് കിട്ടിയിട്ടില്ല.
നിങ്ങൾ മനസ്സിലാക്കാത്ത വസ്തുതകളുണ്ട്. ആ വസ്തുതകൾ കണക്കിന്റെ അടിസ്ഥാനത്തിൽ, സർക്കാരിന്റെ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ വോട്ടർമാരോട്, സഖാക്കളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അത് വിശദീകരിക്കുക തന്നെ ചെയ്യും. പിണറായിസവും റിയാസും പൂർണ്ണമായും ചർച്ച ചെയ്യപ്പെടുന്ന ആ ഏകാധിപത്യ കുടുംബാധിപത്യ രാഷ്ട്രീയം നിലമ്പൂരിൽ തുറന്നു കാട്ടപ്പെടും.
അതേസമയം എ കെ ജി സെന്റർ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനമാണ് പി വി അൻവർ ഉയർത്തിയത്.
പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി, നാഷണൽ സെക്രട്ടറി ബേബി ഒരു കാഴ്ചക്കാരനായി കയ്യും കെട്ടി ഇങ്ങനെ ഒരു നാലാൾ അപ്പുറത്ത് നിൽക്കുക. എങ്ങനെയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉണ്ടാകുമ്പോൾ പാർട്ടിയുടെ ഒരു സംസ്ഥാനത്തിന്, അതും തന്നെ കേരളത്തിലെ ഒരു ആസ്ഥാന കേന്ദ്രത്തിന്റെ കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് അനുവാദം കൊടുക്കുന്നു? കോൺഗ്രസ് നേതാക്കന്മാർ തിരക്കിയ കാര്യം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം സംബന്ധിച്ച്. അത് സ്വാഭാവികമായും കോൺഗ്രസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കോൺഗ്രസ് ഒരു ലൂസിലെ ഷർട്ടാണ്, അതിലിങ്ങനെ പലതും കണ്ടിട്ടുള്ളതാണ്, ഇപ്പോഴുണ്ട്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരു പാർട്ടിയുടെ ആസ്ഥാന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ പാർട്ടിയുടെ നാഷണൽ സെക്രട്ടറിയായ എം എ ബേബി ആ ആയിരക്കണക്കിന് സഖാക്കളുടെ കൂട്ടത്തിൽ ഒരു കാഴ്ചക്കാരനായി നിസ്സഹായനായി സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ ഒരു മടിയും ഒരു ഉളുപ്പുമില്ലാതെ ഈ കുടുംബാധിപത്യത്തിന്റെ നായകൻ ആ ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത് എത്ര വേദനയോടുകൂടിയായിരിക്കും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന പാവപ്പെട്ട സഖാക്കൾ കണ്ടിട്ടുണ്ടാവുക. അതെന്താ നിങ്ങൾ ചോദ്യം ചെയ്യാത്തത്?
A plus vision, Edavanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്നനഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.